മലപ്പുറം വിരുദ്ധ പരാമർശവുമായി ബന്ധപ്പെട്ട് ഹിന്ദുവിൽ വന്ന ഒരു ലേഖനവുമായി ഉണ്ടായ വിവാദം അത് വ്യത്യസ്ത രൂപഭാവങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു മരവിപ്പായിരുന്നു. ഇങ്ങനെ പറയുമോ, ഇത് ശരിയായിരിക്കുമോ എന്നതൊക്കെയായിരുന്നു ചിന്ത. പക്ഷേ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം അതിനെ സംബന്ധിച്ച് ഒന്നും ആരും മിണ്ടിയില്ലെന്ന് മാത്രമല്ല, സാക്ഷാൽ നമ്മുടെ എ കെ ബാലൻ സഖാവിനെ പോലെയുള്ള ആളുകൾ അതിൻ്റെ കണക്കുകളും സ്ഥലവും ലോജിക്കും ഒക്കെ വെച്ച് അതിനെ ന്യായീകരിക്കാനും ചിലരൊക്കെ അത് ശമിപ്പിക്കാനുമാണ് ശ്രമിച്ചത്. പിന്നീടാണ് അതിനിടയിലേക്കൊരു പി ആർ ഏജൻസി കടന്നു വരുന്നതും പറയാത്തത് പറഞ്ഞു എന്ന് പറയുന്നതും മുഖ്യമന്ത്രിയുടെ കത്ത് വരുന്നതുമൊക്കെ. ഇതിൻ്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ നമ്മുടെ വി ടി ബൽറാം എന്ന പഴയ എം എൽ എ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ മുഖപുസ്തകത്തിൽ കുറിക്കുകയുണ്ടായി. സംഗതി ആ കുറിപ്പ് ശ്രദ്ധാപൂർവം വായിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നി. മുൻ M L A V T Balram ഈ സംഭവങ്ങളുടെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ, സംഭവിച്ചതിൻ്റെ ഒരു സീക്വൻസ് എഴുതുകയുണ്ടായി. ആ സീക്വൻസിലൊരു ലോജിക്കുണ്ട്. നമ്മൾ സാധാരണ ചിലതൊക്കെ പറയുമ്പോൾ പഠിക്കുമ്പോൾ ലോജിക്കലായി ചിന്തിക്കണം എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ലോജിക്കലായി ചിന്തിക്കാൻ കഴിയുന്ന രീതിയിലാണ് അദ്ദേഹം ആ കുറിപ്പ് എഴുതിയിട്ടുള്ളത്. ക്രോണോളജി ദേഖിയേ എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ്. അതിലൊന്ന്, ഒരു സംസ്ഥാന മുഖ്യമന്ത്രി സംസ്ഥാനത്തിന് പുറത്ത് പ്രത്യേകിച്ച് യാതൊരു രാഷ്ട്രീയ പ്രസക്തിയുമില്ലാത്ത ഒരു പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രി സംസ്ഥാനത്തിന് പുറത്തു പോയി രാജ്യതലസ്ഥാനത്ത് വെച്ച് ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് ഇൻ്റർവ്യൂ നൽകുന്നു. രണ്ട്, അതും കല്ലുകൊത്താനുണ്ടോ കല്ലുകൊത്താനുണ്ടോ മോഡലിൽ ഇൻ്റർവ്യൂ വേണോ ഇൻ്റർവ്യൂ വേണോ എന്ന് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചുകൊണ്ട്. മൂന്ന്, അതിനായി നിയമിക്കപ്പെടുന്നതോ കോടികൾ പ്രതിഫലം പറ്റുന്ന ഒരു പി ആർ ഏജൻസിയും. നാല്, എന്നിട്ട് ഈ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ പ്രസ്തുത ഇൻ്റർവ്യൂ നാടകം ഡൽഹിയിൽ അരങ്ങേറുന്നു. അഞ്ച്, ആദ്യ സ്ക്രിപ്റ്റിലില്ലാത്ത ചില ഡയലോഗുകൾ പിന്നീട് തിരികെ കയറ്റാൻ തീരുമാനിക്കുന്നു. ആറ്, ഈ ഡയലോഗുകൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്ന പേരിൽ പി ആർ ഏജൻസി പത്രത്തിന് എഴുതി നൽകുന്നു. ഏഴ്, ഓർക്കുക, പിന്നീട് തിരികെ കയറ്റിയതാണെങ്കിലും ആ ഡയലോഗുകളിലെ അതിലെ കണക്കുകളും മുഖ്യമന്ത്രിയുടേത് തന്നെയാണ്. കുറച്ച് ദിവസം മുമ്പ് മുഖ്യമന്ത്രി മറ്റൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ കണക്കുകളാണ്. എട്ട്, നിഷ്പക്ഷ പത്രപ്രവർത്തനത്തിൻ്റെ പേരിൽ വിശ്വാസ്യത ഏറെ അവകാശപ്പെടുന്ന പത്രത്തിൻ്റെ നടുപേജിൽ പിറ്റേന്ന് നെടുങ്കൻ ഇൻ്റർവ്യൂ പ്രത്യക്ഷപ്പെടുന്നു. ഒമ്പത്, മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ പ്രസ് സെക്രട്ടറിയോ മാധ്യമ ഉപദേഷ്ടാക്കളോ ഇൻ്റർവ്യൂവിനെ ആദ്യം തള്ളി പറയുന്നില്ല. പത്ത്, സൈബർ ക്യാപ്സ്യൂൾ നിർമ്മാതാക്കൾ ചുവന്ന വട്ടമിട്ട് മുഖ്യമന്ത്രിയുടെ പോയിന്റ്സ് അണികളിൽ പ്രചരിപ്പിക്കുന്നു. പതിനൊന്ന്, അപ്പോഴും മുഖ്യമന്ത്രിയോ മാധ്യമ ഉപദേഷ്ടാക്കളോ അതിനെ തള്ളി പറയുന്നില്ല. പന്ത്രണ്ട്, ആർ എസ് എസ് ഭാഷയിലുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾക്കെതിരെ മതേതര ബോധ്യമുള്ളവർ പരക്കെ വിമർശനമുയർത്തുന്നു. പതിമൂന്ന്, മറുഭാഗത്ത് തങ്ങൾ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ തങ്ങളെക്കാൾ നന്നായി പറയുന്ന മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി ബി ജെ പി നേതാക്കൾ രംഗത്ത് വരുന്നു.
പതിനാല്, അപ്പോഴും മുഖ്യമന്ത്രി നേരിട്ടൊരു വിശദീകരണം നൽകുന്നില്ല. പതിനഞ്ച്, മുഖ്യമന്ത്രിയെ തെരുവിൽ കരിങ്കൊടി കാണിക്കുന്ന അടക്കമുള്ള സമരപരിപാടികൾ സംസ്ഥാനത്ത് പലയിടങ്ങളിലായി ഉയർന്നു വരുന്നു. പതിനഞ്ച്, അപ്പോഴും മുഖ്യമന്ത്രി നേരിട്ട് കമാന്നൊരക്ഷരം പറയുന്നില്ല. ആർ എസ് എസ് നോമിനിയായ ഗവർണർ മുഖ്യമന്ത്രിയുടെ പരാമർശം ഏറ്റുപിടിക്കുന്നു. സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. ഇതൊരു വളരെ വിചിത്രമായ സംഗതിയാണ്. കേരള ഗവർണറുടെ പ്രധാനപ്പെട്ട വിനോദം ഈ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ കാലാവധി തീർന്നിരിക്കുക. നമ്മുടെ തിരുവഞ്ചൂർ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിനൂടെ നീട്ടിക്കൊടുക്കുന്നതിൽ തിരുവഞ്ചൂർ അദ്ദേഹത്തിന് വലിയ സന്തോഷമാണെന്ന് പറഞ്ഞായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി സംസ്ഥാനത്ത് നടക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ മണപ്പിച്ച് പിടിച്ച് അതിൻ്റെ റിപ്പോർട്ട് തേടുക, വാർത്തയുണ്ടാക്കുക, രാഷ്ട്രീയ യജമാനനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും അദ്ദേഹം റിപ്പോർട്ട് ചോദിച്ചു. ഇനി അദ്ദേഹം റിപ്പോർട്ട് വാങ്ങിച്ചിട്ട് ഈ കേരള സ്റ്റേറ്റ് വല്ലതും കുത്തി ഇളക്കി അങ്ങ് കടലിൽ ഒഴുക്കി വിടുമോയെന്ന് അറിഞ്ഞില്ല. അത്ര ആഗ്രഹമാണ് അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ. മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് എ കെ ബാലനെ പോലുള്ള സി പി എം നേതാക്കളും അതിനെക്കുറിച്ച് വിവാദമുണ്ടാക്കേണ്ടെന്ന് മുഹമ്മദ് റിയാസ്, എം ബി രാജേഷ് എന്നീ സി പി എം മന്ത്രിമാർ ന്യായീകരിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണമെന്ന് പറഞ്ഞ് കെ രാജനെ പോലെയുള്ള ഘടകകക്ഷി മന്ത്രിമാർ കൈയൊഴിയുന്നു. ഒരു നാടിനെയും ഒരു പ്രത്യേക മതസമൂഹത്തിനെയും അപരവൽക്കരിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഇൻ്റർവ്യൂ പരാമർശങ്ങൾ അതിൻ്റെ ഡാമേജ് ആവോളം ഉണ്ടാക്കിയതിന് ശേഷം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇൻ്റർവ്യൂവിലെ ചില പരാമർശങ്ങളെ തള്ളിക്കളഞ്ഞ് പത്രത്തിൻ്റെ എഡിറ്റർക്ക് കത്തെഴുതുന്നു. പത്രം ഇത് പി ആർ ഏജൻസിയുടെ പണിയാണെന്ന് പറഞ്ഞ് കൈയൊഴിയുന്നു. മോഹൻലാലിൻ്റെ പേരിലുള്ള ലേഖനത്തിൻ്റെ പേരിൽ ദേശാഭിമാനി മാപ്പ് പറഞ്ഞതുപോലെ ഇൻ്റർവ്യൂവിൻ്റെ പേരിൽ ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നറിയപ്പെടുന്ന പത്രവും മാപ്പ് പറയുന്നു. ഇരുപത്, സത്യാനന്തര കൊണവതിയാരം അടുത്ത ആഴ്ച യൂട്യൂബിൽ. ഇതാണ് ആ കുറിപ്പ്. ഇതിൻ്റെ ഒരു ക്രോണോളജി ശരിയാണ്. പിന്നെ ഏറ്റവും അവസാനം പറഞ്ഞ ഈ സത്യാനന്തരം, എൻ്റെ പ്രിയപ്പെട്ട സത്യാനന്തരവും പൊതുസമൂഹത്തോടും ഒക്കെ പറയുന്ന സഖാക്കളെ, നിങ്ങൾ ആന്തരികമായി ഈ പാർട്ടിയിൽ സംഭവിച്ചിട്ടുള്ള വിഷയങ്ങൾ ആരുടെ മുന്നിലും സമ്മതിച്ചില്ലെങ്കിലും നിങ്ങളൊക്കെ പരസ്പരം സമ്മതിച്ച്, നിങ്ങളൊക്കെ പരസ്പര വിശ്വാസത്തിലെടുത്ത്, നിങ്ങളിലെ മുതിർന്ന നേതാക്കളൊക്കെയും ഒരു പരസ്പര ആശയവിനിമയം നടത്തി ഈ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ അത് ഉൾക്കൊള്ളിച്ച് ഈ സംവിധാനത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നിങ്ങൾക്കിടയിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും അവിശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്ന് പറഞ്ഞാൽ, ഒരാളിനോട് ഒരു കാര്യം ആലോചിച്ച് പോയാൽ അയാൾ പോയി ഏതെങ്കിലും വഴിയിൽ മുഖ്യമന്ത്രിയെ അറിയിച്ച് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നത് പോകുമോ എന്നൊക്കെയുള്ള പേടിയുള്ളതുകൊണ്ട് ആരും ഒന്നും ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ലെന്നുള്ളതാണ് എൻ്റെ ചിന്ത. എന്ന് പറഞ്ഞാൽ സി പി എമ്മിൽ ഈ പ്രതിസന്ധി ഉണ്ടായ ശേഷം സി പി എമ്മിലെ ഒരു മുൻനിര നേതാക്കളും പരസ്പരം ഫോണിലൂടെയോ അല്ലാതെയോ ഈ വിഷയം സംസാരിക്കുന്നേ ഉണ്ടാവില്ല. കാരണം അങ്ങനെ സംസാരിച്ചാൽ ഇപ്പോൾ ഒരു മന്ത്രി വേറൊരു മന്ത്രിയോട് ഇതിനെക്കുറിച്ച് ആശയവിനിമയം നടത്തിയാൽ ആ മന്ത്രിയെക്കുറിച്ച് തനിക്ക് വിശ്വാസം ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ആശയവിനിമയം നടത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്താലോ എന്നോർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരിക്കുന്ന വളരെ രസകരമായ അല്ലെങ്കിൽ കൗതുകകരമായ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോഴുള്ളത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.